ഹായ്, biggboss season 7-ൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 13 പേരാണ്. ഇന്ന് വൈകുന്നേരം വരെ ഇവർക്ക് അൺഒഫീഷ്യൽ പോളിൽ എങ്ങനെയാണ് വോട്ടിംഗ് വന്നിരിക്കുന്നത്, ആരാണ് മുന്നിൽ, ഏറ്റവും പുറകിലാരാണ്, വോട്ടിങ്ങിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 13 പേരാണ്. ഒന്ന് adhila, Binny, Rena Fathima, anumol, Abhilash, aneesh, Nevin, Akbar, aryan, Praveen, Lakshmi, Mastani, Sabumon. ഇവരാണ് ആ 13 പേർ. ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്? ഒന്നാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ലാതെ anumol മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ വോട്ടിങ്ങിൽ ചെറിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാലും anumol തന്നെയാണ് നമ്പർ 1. രണ്ടാം സ്ഥാനത്ത് അനീഷാണുള്ളത്. അനീഷിനും ചെറിയ രീതിയിൽ വോട്ട് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അനീഷാണ് നമ്പർ 2. adhila മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. വോട്ടിങ്ങിൽ ഇടിവല്ല, കുറച്ച് മുന്നേറ്റം കാഴ്ചവെക്കാൻ ആദിലയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ആദിലയാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് akber തന്നെയാണ്. വളരെ മികച്ച രീതിയിൽ akber മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അഞ്ചാം സ്ഥാനം നെവിൻ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. നെവിനും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആറാം സ്ഥാനം ബിന്നിയാണ്. ബിന്നിക്കും മികച്ച വോട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ബിന്നിയാണ് ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് aryan. ആര്യനും ഭേദപ്പെട്ട വോട്ട് ലഭിക്കുന്നുണ്ട്. ആര്യനാണ് ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് അഭിലാഷ്. അഭിലാഷിന് വലിയ മുന്നേറ്റമൊന്നും കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അഭിലാഷ് എട്ടാം സ്ഥാനത്താണ്. ഒൻപതാം സ്ഥാനം റെന ഫാത്തിമ. റെന ഫാത്തിമയാണ് പഴയ കണ്ടസ്റ്റൻസിൽ ഏറ്റവും കുറവ് വോട്ട് വന്നിരിക്കുന്നത്. ഏറ്റവും അവസാന 4 സ്ഥാനക്കാർ വൈൽഡ് കാർഡുകൾ തന്നെയാണ്. പക്ഷേ അവിടെ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. രാവിലെ 10-ാം സ്ഥാനം ലക്ഷ്മിക്കായിരുന്നു എങ്കിൽ ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. അവിടെ ലക്ഷ്മിയെ പിന്തള്ളി സാബുമാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. സാബുമാനാണ് ഇപ്പോൾ 10-ാം സ്ഥാനത്ത്. ലക്ഷ്മി 11-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ലക്ഷ്മി 11-ാം സ്ഥാനത്താണ്. 12-ാം സ്ഥാനത്ത് വീണ്ടും ഒരു അട്ടിമറി നടന്നിരിക്കുന്നു. പ്രവീണെ പിന്തള്ളി മസ്താനി 12-ാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു മാറ്റം തന്നെയാണ്. ഏറ്റവും അവസാനം പ്രവീണാണുള്ളത്. പ്രവീണിന് വളരെ വോട്ട് കുറവാണ്. പ്രവീണാണ് ഇപ്പോൾ ഏറ്റവും അവസാനം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വരും സമയങ്ങളിൽ ഒരുപാട് മാറ്റം വന്നേക്കാം. തീർച്ചയായും ഇവിടെ anumol ഇല്ലായിരുന്നുവെങ്കിൽ പ്രവീൺ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു. ഇവിടെ anumol ഉള്ളതുകൊണ്ട് തന്നെയാണ് പ്രവീൺ ഏറ്റവും അവസാനം കിടക്കുന്നത്. എന്തായാലും മാറ്റം വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതാണ് ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിന്റെ റിസൾട്ട്. ഇനിയും ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്. പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.